ഇതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു ഗുണവും കിട്ടാനില്ല. അങ്ങേർക്ക് ചില കുറവുകളൊക്കെ കാണുന്നത് ഇപ്പം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അതിന് നിങ്ങളുടെ ആരുടെയും ഒരു സുറിയാനി ക്രിസ്ത്യാനിയുടെയും ഒരാവശ്യവുമില്ല. അത് ഞങ്ങൾക്ക് സോൾവ് ചെയ്യാനുള്ളതേ ഉള്ളൂ. ഞങ്ങളുടെ മാങ്ങായുടെ പുളി എന്ന് പറയുന്നത് ക്നാനായ സമുദായമാണ്. പക്ഷേ ഈ സുവിശേഷം പ്രസംഗിച്ചെന്ന് പറഞ്ഞ വ്യക്തി വന്നത് രണ്ട് കോടി രൂപയുടെ കാറിലാണ് വന്നത്. പതിനാറ് കന്യാസ്ത്രീകൾ മെത്രാൻ്റെ പേരിൽ കോടതിയിൽ ആക്ഷേപം കൊടുത്തു. ഈ മെത്രാൻ്റെ കേസ് നടത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ മൂന്ന് ചാക്ക് കെട്ട് ചാക്കിനകത്ത് നോട്ട് കെട്ടും കൊണ്ട് നിങ്ങൾ വന്നു. ചാരം കെട്ടിയ ഒരു ക്നാനായക്കാരൻ്റെ കീഴിൽ ഒരു കോളേജിൻ്റെ ആവശ്യം, ഒരു കോളേജ് സ്ഥാപിക്കേണ്ട ആവശ്യം നമുക്കില്ല. പതിനാറ് വയസ്സായ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു. അവസാനം ആ കുട്ടിയുടെ അപ്പൻ്റെ തലയിൽ ഇതുകൊണ്ട് കെട്ടിവെച്ചു. ആ ഷൈനിയുടെ വീട്ടുകാരെ, അതിൻ്റെ ഭർത്ത വീട്ടുകാരെ, കെട്ടിച്ചെന്ന വീട്ടുകാരെ എല്ലാവരും അതിനകത്ത് പ്രതിയാണ്. പുറത്തേക്ക് ഇറങ്ങിപ്പോയപ്പം ഇടവക്കാതെ തന്നെ ആരാണ്ടെല്ലാം തനിക്ക് ലോകം ഊരിയിട്ടിട്ട് വേറെ ആരും പണിക്കും പോകാൻ മേലെ ഇങ്ങനെ ഏതാണ്ടൊക്കെ കുറച്ച് അനാവശ്യം പറഞ്ഞു. മനുഷ്യനെ ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയി. സിസ്റ്റേഴ്സിൻ്റെ കോൺവെന്റിൽ ആ ഹോസ്റ്റലിൽ തൂങ്ങിച്ചിരുന്ന ആ പെണ്ണിൻ്റെ അപ്പനും അമ്മയും പറയുന്ന അവൾ ഇന്ന് വരെ നൈറ്റി ഉപയോഗിച്ചിട്ടില്ലെന്ന്. ആ പെണ്ണെ തൂക്കിയിട്ടിരുന്നത് നൈറ്റി എടുത്താ അമ്മയ്ക്ക് യാതൊരു ബോധവും ഇല്ല, പൊക്കണവും ഒന്നുമില്ല. പിന്നെ എങ്ങനെയാണ് ഈ എഴുപത്തിരണ്ട് പദവി കിട്ടിയെന്ന് പറഞ്ഞത്? ഈ ക്നാനായക്കാരെ മൊത്തം ഞങ്ങളുടെ വൈദികരെയും മെത്രാനെയും മൊത്തം അടച്ച് ആക്ഷേപിക്കേണ്ട ആവശ്യമില്ല.